എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
പ്രധാന
പ്രധാനപ്പെട്ട മെയിൻ സെൻറ്ററിൽ നിന്നും ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ കോർപ്പറേഷൻ പോക്കറ്റ് ടാറിംഗ് റോഡ് വന്ന് അവസാനിക്കുന്ന ഭാഗത്തു നിന്നും സ്ഥലം തുടങ്ങി ഏകദേശം സ്വകാര്യ വഴിയിലേക്ക്, സ്വകാര്യ വഴി സകലവിധ ഗതാഗത മറ്റു ആവശ്യങ്ങൾക്കായിട്ട് അവകാശത്തിലിരിക്കുന്നതുമായ ഈ വഴി മൂന്ന് നാല് വീട്ടുകാർക്ക് മാത്രം ഉപയോഗിക്കാൻ സാധിക്കുന്നതും അവർക്ക് മാത്രം അവകാശത്തിലിരിക്കുന്നതുമായ വഴിയിലേക്ക് ഏകദേശം നൂറടിയോളം ഫ്രണ്ടേജോട് കൂടിയിട്ടാണ് ഇന്ന് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്.
ഈ വീട്
വീടും സ്ഥലവും രണ്ട് തരത്തിലാണ് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. സ്ഥലത്തിൻ്റെ വില മാത്രമാണ് ഓണർ ചോദിച്ചിട്ടുള്ളത്. വീടിന് ഏകദേശം ഇരുപത് കൊല്ലത്തെ പഴക്കമുണ്ട്. എന്നിരുന്നാലും പണ്ട് കാലത്തെ വർക്കും കാര്യങ്ങളൊക്കെ നടത്തി ചിമ്മിണിക്കട്ടയിൽ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ള ഭാരതപ്പുഴ മണലിൽ വാർപ്പൊക്കെ നടത്തിയിട്ടുള്ള ഏകദേശം ഇരുപത് വർഷം പഴക്കമുള്ള മൂന്ന് ബെഡ്റൂമിൻ്റെ വീടാണ്. ആവശ്യമാണെങ്കിൽ വീട് അല്ലറ ചില്ലറ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ നടത്തി ഡ്രസ് വർക്കൊക്കെ നടത്തി ഉപയോഗിക്കുകയാണെങ്കിൽ ഇനിയും കൊല്ലങ്ങളോളം താമസിക്കാൻ കഴിയുന്ന കണ്ടീഷനോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. നിലവിൽ വീടിൻ്റെ റേറ്റ് ഓണർ കണക്ക് കൂട്ടിയിട്ടില്ല, സ്ഥലത്തിൻ്റെ റേറ്റ് മാത്രമാണ് ഓണർ പറയുന്നത്.
ഈ വീട്
വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂർ ടൗൺഷിപ്പിന് ഏറ്റവും അടുത്തായി തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയോട് ചേർന്ന് തൈക്കാട്ടുശ്ശേരി ഭാഗത്താണ്. തൈക്കാട്ടുശ്ശേരി സെൻട്രലിൽ നിന്നും ഏകദേശം മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിലും ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടും സ്ഥലവും ടോട്ടല് മുപ്പത്തി ഒമ്പത് സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അതിലാവശ്യമാണെങ്കിൽ ഇരുപത്തി ഒമ്പത് സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടും വിൽപ്പനയ്ക്ക് മാറ്റി വിൽപ്പന നടത്തുവാൻ അത് അതാണ് രണ്ട് തരത്തിൽ വിൽപ്പന. ഒന്നില്ലെങ്കിൽ ഒരുമിച്ച് കച്ചവടത്തിന് തയ്യാറായിട്ടുള്ളതും അല്ലെങ്കിൽ ഏകദേശം ഇരുപത്തി ഒമ്പത് സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടുമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്.
വീട്
വീട് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിലാണ് ഉള്ളത്. അതുപോലെ തന്നെ മുപ്പത്തി ഒമ്പത് സെൻറ്റ് സ്ഥലവും ഈ വീടാണെങ്കിൽ ഏകദേശം നൂറടിക്ക് മേലെ ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള വീട് സ്ഥലവുമാണ്. ഇരുപത്തി ഒമ്പത് സെൻറ്റ് സ്ഥലവും ഈ വീടുമാണെങ്കിൽ ഏകദേശം അറുപത്തഞ്ച് അടിയോളം ഫ്രണ്ടേജും ഈ വീട് സ്ഥലവുമായിട്ട് നിങ്ങൾക്ക് ലഭ്യമാകും. ഏകദേശം മുപ്പത്തി ഒമ്പത് സെൻറ്റ് സ്ഥലവും ഈ വീടുമാണെങ്കിൽ ദി ഒരു സ്ക്വയർ സ്ഥലത്തിൽ ചുറ്റും കോമ്പൗണ്ട് വാളോട് കൂടിയിട്ടുള്ള ഒരു സ്ക്വയർ സ്ഥലത്തിൽ പെടുന്ന വീട് സ്ഥലവുമാണ്. വറ്റാത്ത കിണറോട് കൂടിയ വീട് സ്ഥലവുമാണ്. ഈ വീടിന് ഒരു സിറ്റ് ഔട്ട്, അതുപോലെ വലിയ ഒരു ഹാള്, സിറ്റ് ഔട്ടിൽ തന്നെ ഔട്ട് സൈഡിലായിട്ട് ഒരു ബെഡ്റൂം, അതുപോലെ ഹാളിനോട് ചേർന്നിട്ട് രണ്ട് ബെഡ്റൂം, ടോട്ടൽ മൂന്ന് ബെഡ്റൂം, അതിൽ ഒരെണ്ണം അറ്റാച്ച്ഡ്, അതുപോലെ ഒരു കോമൺ ബാത്റൂം, അതുപോലെ തന്നെ കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളോടും വീടിനുള്ളിൽ ഉള്ള രീതിയിൽ തന്നെ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ഏകദേശം ആയിരത്തി എണ്ണൂറ് ആയിരത്തി തൊള്ളായിരം ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു വീടും സ്ഥലവുമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇവിടെ നിന്ന് തൃശ്ശൂർ ടൗണിലേക്ക് ഏകദേശം ഒമ്പത് കിലോമീറ്റർ, തൈക്കാട്ടുശ്ശേരി സെൻറ്ററിലേക്ക് ഏകദേശം മുന്നൂറ് മീറ്റർ, ഒല്ലൂർ സെൻറ്റർ ഏകദേശം ഒന്നര കിലോമീറ്റർ, അതുപോലെ തന്നെ തലൂർ സെൻറ്ററിലേക്ക് ഏകദേശം ഒന്നേകാൽ കിലോമീറ്റർ, ക്രിസ്ത്യൻ പള്ളി ഒരു കിലോമീറ്റർ, അമ്പലം അര kilometre, Deepthi higher secondary school Thalur ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ കാണുന്ന വീടും സ്ഥലവും ഉള്ളത്. ഈ സ്ഥലത്തിന് ഓണർ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന റേറ്റ് നാലര ലക്ഷം രൂപ, നേരിയ തോതിൽ മാത്രം നെഗോഷ്യബിളാണ്. എലിജിബിളായിട്ടുള്ള ആളുകൾക്ക് ഏത് ബാങ്കിൽ നിന്നായാലും ലോൺ സൗകര്യം ലഭ്യമാക്കി തരുവാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു വീടും സ്ഥലവുമാണ്. ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട് സ്ഥലം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കുള്ളവർക്കും ഗുഡ് ബൈ.